ബെസ്റ്റ്. എന്തൊരു സുഖ ജീവിതം. ഏഴ് നേരം ഉറക്കം തന്നെ. അതെങ്ങനെ സമയാസമയത്ത് കൈ കഴുകി അങ്ങ് വന്നിരുന്നാ മതിയല്ലോ. ആഹാരം മുന്നിൽ കൊണ്ട് വെച്ചു കൊടുക്കാൻ ഇവിടെ മത്സരമല്ലേ ആൾക്കാർ. രാമേട്ടാ എണീക്ക്, സമയം എത്രയെന്നാണ് വിചാരം? എണീക്ക് മനുഷ്യ. രാമേട്ടാ, രാമേട്ടാ, ശ്ശെടാ രാമേട്ടാ, എന്റെ അമ്മേ ഇതെന്തൊരു വർക്കാ ഇത്. രാമേട്ടാ, രാമേട്ടാ എണീക്ക്.
എന്തോന്ന് എന്തോന്ന് എന്തോടെ?
ശ്ശെടാ രാമേട്ടാ ഇത് നോക്ക്, ഇതെന്തോ ഇതിങ്ങനെ കിടന്നുറങ്ങണ. എത്ര പ്രാവശ്യം ഞാൻ വിളിക്കണ, എണീക്കണില്ല.
അങ്കിളെ അങ്കിളെ, അയ്യോ അങ്കിള് ചത്തോ?
രാമേട്ടാ, ഏ അയ്യോ എന്റെ ദൈവമേ, എന്തോ പിങ്കി ഏ സൈലന്റ് അറ്റാക്കാ?
സൈലന്റ് സൈലന്റ് അറ്റാക്ക് ആണ് തോന്നുന്നത്. ആ മറ്റേ മറ്റേ സാധനം ഇല്ലേ, സി ആർ പിയോട് സി ആർ പി മറ്റേ നെഞ്ചത്തൊക്കെ ഇടിച്ച്
ഈശ്വരന്റെ ദൈവമേ, സി ആർ പിയാ? അത് സി പി ആർ അല്ലേ? അത് സി പി ആർ അല്ലേ?
അതേ ആ സാധനം കൂടെ മറ്റേ ഈ ഇത് കൊടുത്തത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
പക്ഷെ അതെനിക്ക് അറിഞ്ഞൂടാ അത് കൊടുക്കാൻ. ആ മാറി മാറി പറഞ്ഞു തന്നാ അത് എങ്ങനെ ചെയ്യണം, ഞാൻ ചെയ്യാം.
ഇങ്ങനെ അത് ഊതും.
എവിടെ ഊതണം, എവിടെ ഊതണം എന്ന്
ശ്വാസം കൂടി ശ്വാസം. ഏ എനിക്ക് സിനിമ കണ്ടിട്ട് ഇങ്ങനെ ഊത് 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 ഊത്.
രാമേട്ടാ എണീ. എവിടെയാണാ? നമുക്ക് നെഞ്ചി അടിച്ചു നോക്കാം. രാമേട്ടാ
ഇങ്ങനെ ഒന്ന് അടിച്ചാ എണീക്കൂല, മാറങ്ങോട്ട്.
എണീക്ക്, എണീക്ക്. ശരിയാണോ ശരിയാണോ? പിങ്കി ഇടിച്ചോ ഇടിച്ചോ, ജീവൻ പറഞ്ഞോണ്ട് തിരിച്ച്.
എവിടെ?
എണീക്ക് എണീക്ക്, അതന്നെ അതന്നെ, എണീക്ക്. ഒന്നുകൂടെ ഒന്നുകൂടെ കൊടുക്ക്. ശരി ശരി ശരി.
ശരിയായില്ല കട.
എന്തൊരു വെള്ളം വേണോ? ഏ ശ്വാസം എടുക്ക്, ശ്വാസം. അയ്യോ എന്റെ അമ്മേ,
ശരിയാ ശരിയാ, ഓക്കെ അല്ലേ? അപ്പച്ചി ദാ കിടക്കണേ അപ്പച്ചി, ഓജസ്സും തേജസ്സും ഉള്ള രാമേട്ടൻ.
നിന്റെ
എന്ത്
അയ്യോ പിന്നെയും പറഞ്ഞ നെഞ്ചു വേദന. ഏ ഒന്നുകൂടെ ഇടിച്ചാലോ? എന്ത് പറ്റി രാമൻ? എന്തോന്നാണ് പറ്റിയത്? എന്താണ് പ്രശ്നം? എന്താണ്?
പിന്നെ മൂക്കാൻ വേണ്ടിട്ട് ഇടിച്ചതിട്ട് എന്ത് പറ്റിയതാ?
മൂക്കാൻ വേണ്ടിയല്ല,
മുഖാമണിയുടെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ച് എണീറ്റാ?
അയ്യോ, ജീവിതത്തെ ആക്റ്റീവില്ലേ?
ഏ ആക്ടിങ്ങാ? ഏ എനിക്കറിയായിരുന്നു നിങ്ങളിത് അഭിനയിക്കുകയാണെന്ന് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടാൻ വേണ്ടി തന്നെ ഞാൻ എത്രയും തന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒരു ആക്ടിങ്. എണീറ്റ് വാ അങ്ങോട്ട്, ഒരു ആയിരം കാര്യം ചെയ്യാറുണ്ട്.
ഇത്ര ഇടി തന്നിട്ട് ഇനി എണീറ്റ് വരണം. നീ പാടി എണീറ്റ് കൊണ്ട് ഞങ്ങളെ തുറക്കണ്ട്.
ഇങ്ങനെ ആദ്യം കൊണ്ടൊരു രക്ഷ.
എണീക്ക് എണീക്ക് എണീക്ക്.
എണീരെ എണീരെ,
ഇനിയിപ്പോ ഇന്നിനിപ്പോ ഒരു കാരണമായല്ലോ. ഇന്നിനി എനിക്കൊന്നും വയ്യാന്ന് പറഞ്ഞ് കിടക്കാൻ. എണീക്ക് എണീക്ക് വാ, എണീക്ക്.
ബാ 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 ബാ. വെറുതെ എന്റെ അഞ്ച് സി പി ആർ വെറുതെ വേസ്റ്റ് ചെയ്തു.
ഉണ്ടല്ലോ എന്റെ സി പി ആർ ആണ്.
എന്തരടി നിന്റെ നിന്റെ സി പി ആർ
ഏ
അയ്യോ അപ്പച്ചി, അയ്യോ അയ്യോ, എനിക്ക് സി പി ആർ വേണ്ട.
പരിപാടി
അയ്യോ അയ്യോ,
നീ മനപ്പൂർവ്വം നീ മനപ്പൂർവ്വം ഇടിച്ചല്ലേ?
അമ്മേ, ഇതിപ്പോ എനിക്ക് സി പി ആർ തരേണ്ട അവസ്ഥയാണല്ലോ ദൈവമേ.
ഇനി ഞങ്ങൾ ഏരെങ്കിലും എടുത്ത് പൊക്കണേ.
ഓ, ഈ മനുഷ്യൻ എന്തൊരു ആരോഗ്യമാണ് ഈ മനുഷ്യന്.
എന്ത് നിങ്ങൾ തിന്നാൻ കൊടുക്കണേ?
ഏ ഒന്നും കൊടുത്തില്ലെങ്കിലേ ഈ അവസ്ഥ.
ചേച്ചിയായി, ചേച്ചി, ഇത് എവിടെ ചെന്ന് കിടക്കുന്നത്? ഇവിടെ ആരും ഇല്ലേ?
എന്താച്ചാ?
ഏ എന്താ നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട.
എന്ത്? പിന്നെ ആരും ഇല്ലെന്ന് വെച്ചാ ഇവിടെ നിൽക്കുകയല്ലേ?
നീ പോടാ.
എന്താ എന്തിനു ബഹളം ഉണ്ടാക്കുന്നത്? എന്താ?
ചേച്ചി, ഇന്ന് കാശി പോണം.
ഏ കാശിയിലോ?
ഓ, ഇന്ന് കാശി പോണം.
ഞാനൊന്ന് കാശ്മീരിൽ പോണമെന്നല്ലേ പറഞ്ഞത്?
അതല്ല, നമുക്ക് ഇന്ന് കാശി പോണം.
ഞാനങ്ങ് വരുന്നില്ല. ആ
പോയി ചെന്ന് ഡ്രസ്സെല്ലാം എടുത്തോണ്ട് വാ.
നമ്മളെ പറഞ്ഞു നമ്മളെ പറഞ്ഞു.
ഏ ഏ നിങ്ങൾ വരണ്ട, നിങ്ങൾ വരണ്ട,
ആന്ത് ആന്ത്
ആ എന്താ
നിങ്ങൾ വരണ്ടാത്തതുണ്ട്. അവരെന്തിനും കൊണ്ടുപോകണം? കാശിയിൽ നമ്മൾ തിരിച്ചു വരില്ല.
ഏ
ഒരു ശല്യമായത്,
ആ ആ പരിപാടിയല്ല. ചേച്ചി, നീ പോയി ഡ്രസ്സ് എടുത്തോണ്ട് വാ.
എന്തിനാ ഇപ്പൊ എന്തിനു പോണ? എന്തിന്?
നാശം.
അത് എന്തിനാവട്ടെ?
അച്ഛൻ എന്താ?
അച്ഛൻ അച്ഛൻ എന്തെന്നാ എടാ?
മാമന് വയ്യേ?
മാമന് വയ്യാതെ എന്തൊരു ഒന്നും മാമന് ഒരു ഒരുമില്ല. പക്ഷേ ഞാൻ വെറും മങ്കുണ്ണായിപ്പോയി ഈ കുടുംബത്തിൽ.
ആന്താ
ശ്ശെ, എന്താണ്
മങ്കുണ്ണായിപ്പോയി.
ആ പോട്ടെ, സാറല്ല, നമ്മളെ ക്ഷമിച്ച്
കാര്യം?
ഏ ക്ഷമിച്ച അതിനെല്ലാത്തിനും കാരണം ഇവ ഒറ്റ ഒരുത്തനാണ്.
പോട്ടെ.
ഇന്ന് എന്തോന്നപ്പ
ഇവ ഒറ്റ ഒരുത്തൻ.
ഞാൻ ഒന്നും ചെയ്തൊന്നുമില്ല, ഇങ്ങനെ ഭ്രാന്ത് എന്തിനാ?
നീ ചെയ്തില്ലടാ, ചെയ്ത് പറ്റില്ല, ചെയ്തില്ല എന്നല്ലേ?
അച്ഛനെന്താ
അച്ഛൻ എന്താ അച്ഛന് കുന്ത.
ഇതിപ്പോ ചുമ്മാ അല്ലേ ചൊറ നിങ്ങൾ ഞാൻ വല്ല
നിക്ക് നിക്ക് പറയട്ടെ മാമ, എന്താണ് കാര്യം പറയാൻ?
പിന്നെ ഓ ഏ കാര്യം നിന്നാ നീ അറിഞ്ഞില്ലേ?
ആ ഇല്ല, എന്താണ്
ഇല്ല, എന്തുവാ
നീയും കൂടെ ചേർന്ന് ഉരുണ്ട് കളിക്കുകയാണ്.
ആ കണ്ട ഇപ്പൊ
ആ
എന്റെ പൊന്നു മാമ, എന്താണ് കാര്യം എന്ന് പറ.
നീ അറിഞ്ഞില്ലല്ലേ?
ഇല്ല, അറിഞ്ഞില്ല, എന്താണ്?
വല്ല ഉണ്ടെങ്കിലല്ലേ അറിയുള്ളൂ. എന്തോന്ന് വെച്ചാ വാ തുറന്ന് പറ.
ഉണ്ട്, നീ പോടാ. നോക്ക്, ഈ വീട്ടിൽ ഒരു കാര്യം നടക്കുമ്പം
ആ
ആ
ഈ റോട്ടിൽ കിടക്കുന്ന ഈ ചായക്കടക്കാരനും മുറുക്കാൻ കടക്കാരനൊക്കെ പറഞ്ഞാണ് ഞാൻ അറിയാൻ.
എന്തൊന്നും നടന്നെന്നാണ് ഇവിടെ?
നട നടന്നെന്നുള്ളതല്ല, നിങ്ങൾ ആരും അറിഞ്ഞില്ലല്ലേ?
ആ
അവര് പറയും നിന്നെ നടക്കാൻ പോവുകയാണാൾ.
അയ്യോ, എന്തോ നടക്കാൻ പോണേ.
എന്തോന്ന്
ദൈവമേ,
എന്തോ നടക്കാൻ വന്ന വേണ്ട, നീ നീ തടയൊന്നും വേണ്ട, അവിടെ നില്ലേ.
ആ
നോക്ക്, ഇവൻ കാറ് വാങ്ങിക്കാൻ പോ. ആ ഇല്ലേ നില്ലേ നില്ലേ പറഞ്ഞേരാ
എന്റെ പിള്ളേരെ ഇങ്ങനെ ഭ്രാന്ത്. ഞാൻ ഒരു തേങ്ങ വാങ്ങിക്കാൻ പോണില്ല.
ഇല്ലാത്ത പറ. ഇവൻ കാറ് വാങ്ങിക്കാൻ പോണ ചായക്കടക്കാരെ എങ്ങനെ അറിഞ്ഞു? ഇവൻ പറയാ അതറിയോ? ഏ
സർപ്രൈസ് ആയിരിക്കും, സർപ്രൈസ്.
എന്റെ പൊന്ന് പണ്ട ഞാൻ ഒന്നും വാങ്ങിക്കാൻ പോണില്ല. ഇവിടെ നടന്ന് തന്നെ ചെരുപ്പ് മാറുന്നില്ല. അപ്പോഴാണ്
ഏ നാക്കെടുത്താ കള്ള തന്നെ പറയുള്ളൂ.
അതല്ലെങ്കിൽ അങ്ങനെയല്ലേ വരുവുള്ളൂ.
ചുമ്മാടി.
ഇവൻ കാറ് വാങ്ങിക്കാൻ പോണ്, ഈ കാറെല്ലാം വാങ്ങിച്ച് കൂട്ടിയിട്ട് എന്ത് ചെയ്യാൻ പോണെന്നറിയാം?
എന്തുവാ?
ഒരു ട്രാവൽസ് തുടങ്ങാൻ പോണം. അപ്പം ഈ വീട്ടിലെ ഞാൻ വേറും കരിയപ്പല.
നമ്മളെ നമ്മളെ
ആ അതാണ് കറിവേപ്പില തന്നെ. എന്ത് ചെയ്യും? എടി കറിയാ ഇങ്ങനെ ഒരു കാര്യം ഞാൻ അടുത്ത അടുത്ത ചിക്കൻ കറിയിൽ ഇങ്ങനെ നുള്ളി ഇട്ടോളാം കേട്ടല്ലോ.
ഇവൻ ഇവന് ഇത് തന്നെ ചിക്കൻ കറിയിൽ നുള്ളിടണം.
കറിവേപ്പില തന്നെ.
കാര്യബോധം മനസ്സിലാക്കി ഇവൻ സംസാരിക്കൂല.
ഓ കാര്യം ഞാൻ മനസ്സിലാക്കാൻ പോണു.
എന്നെ കൊച്ചാക്കിയുള്ള പരിപാടിയാണ്. അവര് വന്ന് ചോദിച്ചപ്പോ ഞാൻ തമ്പി.
ആ ചമ്മി പോട്ട്. ഇത് ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യം പറഞ്ഞ ഞാൻ ചപ്പി പോണ എന്തിന്?
ആ സത്യം പറ.
അങ്ങനെ വല്ല പ്ലാൻ ഉണ്ടായിരുന്ന? ഇപ്പൊ പറ, ഇപ്പഴെങ്കിലും സത്യം പറ, ഒട്ടും വൈകിട്ടില്ല, പറ.
ആ
എന്തോന്നീ പറയേ?
കാറ് വാങ്ങിക്കോ നിങ്ങൾ ഈ ജന്മം വല്ലതും കാറ് വാങ്ങിക്കോ?
ഇനി ഇനി സർപ്രൈസ് വേണ്ട, പൊളിഞ്ഞല്ല. സർപ്രൈസ് ആയിരുന്നെങ്കിൽ അത് പൊളിഞ്ഞ് എന്നോടെങ്കിലും പറയണ്ടേ?
ഞാൻ ഒരു കാർ ഇവിടെ വാങ്ങിക്കാൻ പോണില്ലേ?
ആ ചുമ്മയാണ് മക്കളെ, ഇവൻ എല്ലാം കരുതി കൂട്ടി വച്ചിട്ട് ട്രാവൽ ടൂറെ തുടങ്ങാൻ പോണെന്ന് ചായക്കടക്കാരൻ പറഞ്ഞാണ്. ഏ
അയ്യേ, ഇതാ പിള്ളേര് പറ നാണം കെട്ട് തൊലി ഉരിഞ്ഞല്ലേ ഇതിപ്പോ.
എന്തൊരു എന്തിനാണ് കേട്ടു?
എന്റെ തന്ത, ഞാനാണ് കാറ് വാങ്ങിക്കാൻ പോണത്.
ഏ
ഏ ഞാൻ വാങ്ങിക്കുന്ന കാര്യമാണോ നിങ്ങൾ ഈ പറയണത്?
പിന്നെ ആര് വായിക്കണത്?
ഏ അപ്പൊ എന്നെക്കാളും വിശ്വാസമാണ് നിങ്ങൾ ചായക്കടയിലെ ആര്?
അപ്പൊ ഇപ്പൊ വാങ്ങിക്കാൻ പോവൻ
ഞാൻ ചോദിക്കണ്ടടാ, നീ പറയാതെ അവന്മാര് പറയൂ
ഞാൻ പറഞ്ഞില്ലെന്ന് ഞാൻ അങ്ങനെ പറയാനെന്ന്?
പിന്നെ എങ്ങനെ ഇത് എന്ത് സംഭവം? ഇത് ഒന്നും മനസ്സിലാവണല്ലോ.
ചായക്കടക്കാരൻ്റെ ഞാൻ പറയണ കാര്യത്തില്ല, വീട്ടിൽ പോലും പറയാതെ ഞാൻ വാങ്ങിക്കില്ലെന്ന്.
എന്റെ ചേട്ടാ, അഥവാ കാറ് വാങ്ങിക്കണമെങ്കിൽ അതൊന്നും ഈ അച്ഛനടുത്തൊന്നും പറഞ്ഞൂടെ? കാരണം
ഇതാ
തന്നെ.
ആ ആ ആ കാറിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ അല്ലേ?
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പൈസക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വല്ല ടയർ ഊരി വിൽക്കണമെങ്കിൽ
ഇവളെ എന്തോന്നു നീ പറയണത്?
ആ പിന്നല്ലാതെ.
അപ്പു തന്നെ വേണ്ടേ?
നിങ്ങൾക്കൊക്കെ ഭ്രാന്താണ്, എനിക്ക് മനസ്സിലാവില്ല. ഞാൻ കാറ് വാങ്ങിക്കണില്ല. എന്റെ എന്റെ മുപ്പിന്ന് ഞാൻ കാറ് വാങ്ങിക്കണില്ല. ഞാൻ
എടേ, അത് എന്റെ മുമ്പേ കാറ് വാങ്ങിക്കുന്നില്ല, അവരെ മുമ്പേ കാറ് മാറ്റുന്ന കോടീശ്വരാവാൻ പോണം. ഈ കരിയ പോലെ അതിന്റെ തന്ത ഒരു പുണ്ണാക്കും അറുന്നൂറാളും മന്ദ കുട്ടിയായിട്ട് നടക്കണം. നിന്റെ നീ എന്നോട് സംസാരിക്കണ്ട, ഞാൻ പോയിട്ട് വരാം.
മോശം. ഏ
ഞാൻ എടുത്ത് ഞാൻ ഞാൻ വാങ്ങിക്കണില്ലെന്ന്.
ശരിയാവില്ല, ഞാൻ പോയിട്ട് വരാം. നീ പോ, നീ പോടാ, എന്റെ ജോലി നീ പോ, എനിക്കറിയാം നീ വാ.
വേ ഞാൻ വാങ്ങിക്കണില്ല. വേ ഇയാൾ എന്തിനാ പറഞ്ഞോണ്ടാണ് അച്ഛാ?
അങ്ങോട്ട്
ചേട്ടാ, ഈ വാശിക്കെങ്കിലും ഒരു കാറ് വാങ്ങി. ആ ആ
എനിക്കറിയാടി, എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട് നൈസിന് എന്നെ കൊണ്ട് കാറ് വാങ്ങിപ്പിക്കാനുള്ള പരിപാടി നടന്നത്.
പിന്നെ ചായക്കടക്കാരന് ആഗ്രഹമല്ലേ ചേട്ടനെ കൊണ്ട് കാറ് വാങ്ങിപ്പിക്കാനായിട്ട്?
ഓ മാറി വേണം അങ്ങോട്ട്.
എന്റെ അമ്മേ, ഇത് നിങ്ങൾ ഒരുമാതിരി എന്റെ അച്ഛന്റെ സ്വഭാവം കാണിക്കില്ല കേട്ടോ. കാറ് മേടില്ലേ എത്രയായിട്ട് പറയണത്? ഇത് തുപ്പല്ലേ?
കളിപ്പട്ടം കാറ് മതിയോ? രണ്ടെണ്ണം വാങ്ങിച്ചു തരാം, മഞ്ഞ നീലി.
ആ വാങ്ങും.